അതെ, ഉറപ്പായിട്ടും നിങ്ങൾ ഈ മിക്കവരും ആദ്യമായിട്ടായിരിക്കും ഈ ഐറ്റം കാണാൻ പോകുന്നത്. ഞാനും ഇത് ആദ്യമായിട്ടാ വാങ്ങുന്നത് കേട്ടോ. ദേ നോക്കിക്കേ, ഇതെന്തോന്ന് മനസ്സിലായോ? ലൈമാണ്. ഇതിന്റെ പേരാണ് ഫിംഗർ lime. ഇതിന് കാവിയാർ lime എന്നും കൂടി ഒരു പേരുണ്ട് കേട്ടോ. കാവിയാർ എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ സ്റ്റർജൻ ഫിഷിന്റെ എഗ്സ് ഇല്ലേ, കുഞ്ഞു കുഞ്ഞു ബോൾസ് പോലെ ഇരിക്കുന്ന എഗ്സ് നമ്മൾ പച്ചക്ക് കഴിക്കുന്നത്. ഞാൻ റീൽസ് ഇട്ടിട്ടുണ്ട് അത് കഴിക്കുന്നതിന്റെ. ഇതിനെ അങ്ങനെ വിളിക്കുന്നതിന് ഒരു കാരണമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിനകം നോക്കിക്കേ, ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആണ്, കാവിയാർ ഫിഷ് എഗ് പോലെ തന്നെ. കഴിക്കുവാണേ. പൊട്ടുന്ന സൗണ്ട് കേട്ടോ, ഭയങ്കര പുളിയാ കേട്ടോ. നമ്മുടെ വായി കിടന്നത് ഇങ്ങനെ പൊട്ടുമ്പോഴുണ്ടല്ലോ, ആ നമ്മുടെ വാ മുഴുവൻ ഇതിന്റെ ആ ഫ്ലേവർ അങ്ങ് നിറയും കേട്ടോ. നല്ല പുളിയും നല്ല ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഇതിന്റെ ഒറിജിൻ ഓസ്ട്രേലിയയാണേ. ഇതിന്റെ സയന്റിഫിക് നെയിം തന്നെ സിട്രസ് ഓസ്ട്രാലാസിക്ക എന്നാണ്. ഓസ്ട്രേലിയയിലെ ഒരുപാട് ട്രഡീഷണൽ ഫുഡ് ഐറ്റംസിലെ ഒരു പ്രധാന പാർട്ടാണ് ഈ ഫിംഗർ lime. ഇപ്പൊ ഇത് ഒരുപാട് രാജ്യങ്ങളും ഫുഡ് ഗാർണിഷ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇത് കുറച്ച് എക്സ്പെൻസീവും കിട്ടാൻ ഇത്തിരി പാടുവാണേ.